നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂമിയിലാഗ്രഹിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂമിയിലാഗ്രഹിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂമിയിലാഗ്രഹിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂമിയിലാഗ്രഹിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ. അന്നന്നോ ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, അന്നന്നോ ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂമിയിലാഗ്രഹിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂമിയിലാഗ്രഹിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് തിരുവചനമായിട്ട് എടുത്തു തരുവാൻ ദൈവം ഒരുക്കിയ വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ കൃപയൊന്ന് മാത്രമാണ് നമ്മൾക്ക് ജീവിപ്പാൻ ഇടയാകുന്നത്. ആകയാൽ ഓരോ ദിവസവും നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്താണ്, അല്ലെ അന്നന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ള ഒരു വിഷയമായിട്ട് ഇന്ന് രാവിലെ സമയം നിങ്ങളുടെ മുൻപാകെ ഞാൻ വരികയാണ്. ഒരു മുഖവരയോട് ആരംഭം കുറിക്കട്ടെ. ഒരു വ്യക്തി കൗൺസിലറിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ അവർ പറയുന്നതും ഉപദേശിക്കുന്നതുമായ വിഷയങ്ങൾ എപ്രകാരം അംഗീകരിക്കുവാൻ സമർപ്പിക്കുന്നതോ അപ്രകാരം നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്വർഗീയ കൗൺസിലറിൻ്റെ അല്ലെങ്കിൽ ഒരു അത്ഭുത മന്ത്രിയുടെ മുൻപാകെയാണ്. ഈ മന്ത്രിയുടെ അല്ലെങ്കിൽ കൗൺസിലറിൻ്റെ പക്കൽ ഉപദേശം, ഗുണദോഷം, ഉത്ബോധിപ്പിക്കൽ, അഭിപ്രായങ്ങൾ, ആലോചനകൾ, ശുപാർശകൾ, നിയമോപദേശം എന്നിങ്ങനെ നിങ്ങൾക്ക് ഗുണകരമായ എല്ലാ കാര്യങ്ങളുമുണ്ട്. ആ കൗൺസിലറിൻ്റെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നത്. ദൈവം തന്നിട്ടുള്ള ആലോചനകൾ, അരുളപ്പാടുകൾ മാത്രമായിരിക്കും നിങ്ങളോട് ഞങ്ങൾ അറിയിക്കുന്നത്. ഈ വചനങ്ങൾ നിങ്ങളെ നിത്യതയിൽ കൊണ്ടുവന്നെത്തിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ദൈവവചനം ഇപ്രകാരം പറയുന്നു: നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാവിൻ്റെ പുസ്തകം 29-ാം അധ്യായത്തിന് 11-ാം വാക്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പറയേണ്ടത്? ഓരോ ദിവസവും നമ്മൾ ദൈവസന്നിധി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവത്തിന് എത്രമാത്രം നന്ദി അർപ്പിക്കണം, അതോടൊപ്പം ദൈവത്തോട് നമ്മൾ എന്തെല്ലാമാണ് ചോദിക്കേണ്ടത് എന്നുള്ള ഒരു ചെറിയ ചിന്ത മാത്രമാണ് ഇന്ന് പകൽ സമയത്ത് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, യഹോവേ, നിൻ്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ, അല്ലെ എൻ്റെ മേൽ ഉദിപ്പിക്കണമേ. സങ്കീർത്തന പുസ്തകം 5-ാം അധ്യായം 3-ാം വാക്യമാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത്, യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സങ്കീർത്തനം 5:3 വീണ്ടും അത് പറയുന്നുണ്ട്. ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. 13-ാം സങ്കീർത്തനം അതിൻ്റെ 3-ാം വാക്യം. അതുപോലെ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പേ പറയേണ്ട കാര്യങ്ങളാണ്. എൻ്റെ നടപ്പ് നിൻ്റെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴിയതുമില്ല. 17-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൽ. ഞാൻ സമാധാനത്തോട് കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. സങ്കീർത്തനം 4:8 അത് പറഞ്ഞിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കുമ്പോൾ നമ്മൾ ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കേണ്ടവരായിട്ടുണ്ട്. രാവിലെ തോറും എന്തെയും രാത്രി തോറും എൻ്റെ വിശ്വസ്തയും വർണ്ണിക്കുന്ന നല്ലതെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്ന പ്രകാരം നമ്മൾ മുടിഞ്ഞു പോകാതിരിക്കുന്ന ദൈവത്തിൻ്റെ ദൈവമെന്ന് മാത്രമാണ്. ആകയാൽ ദൈവസന്നിധിയിൽ നാം എപ്പോഴും നന്ദിയുള്ളവരായിരിക്കാൻ കർത്താവ് സഹായിക്കട്ടെ. ദൈവമേ, എൻ്റെ ചിന്തകളും വിചാരങ്ങളും എല്ലാം ദൈവഹിതപ്രകാരമായിരിക്കണമേ. നിൻ്റെ രാജ്യത്തിൻ്റെ വെളിച്ചമായിട്ട് എന്നെ തീർക്കണമേ. സന്തോഷവും സമാധാനവും എന്നിലൂടെ പകർന്ന് അത് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ കൃപ നൽകണമേ. പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള കൃപയും ബലവും ശക്തിയും നൽകി പരിപാലിക്കണമേ. ഞാനെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അങ്ങയുടെ ഹിതവും ഇഷ്ടപ്രകാരമായിരിക്കണമേ. നിന്നാൽ ഉപദേശിക്കപ്പെടുവാനും അവിടുത്തെ ആജ്ഞകൾ അനുസരിപ്പാനും കൃപ നൽകണമേ. ഞാൻ ഈ ഭൂമിയിൽ എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവോ എന്നുള്ള ഓർമ്മ എന്നിൽ നിലനിർത്തണമേ. അവിടുത്തെ സന്നിധിയിൽ താഴ്മയോടും സമർപ്പണത്തോടും കൂടെ എന്നെ സമർപ്പിക്കുന്നു. ഇന്നേ ദിവസം എനിക്ക് നന്മയാക്കി തീർക്കണമേ. ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും അങ്ങയ്ക്ക് പ്രസാദകരമായിരിക്കട്ടെ. ദൈവമേ, ഇന്നേ ദിവസം എനിക്ക് അനുഗ്രഹമാക്കണമേ. ദൈവത്തിൻ്റെ നന്മയും സന്തോഷം കൊണ്ട് എൻ്റെ ജീവിതത്തെ പരിപൂർണതയിൽ എത്തിക്കണമേ. ജീവിതപാതയിലുള്ള എല്ലാ തടസ്സങ്ങളെയും മാറ്റി സന്തോഷ പരിപൂർണതയിൽ എത്തിക്കണമേ. അവിടുന്ന് എൻ്റെ ആശ്വാസപ്രദനും എൻ്റെ സങ്കേതവും ആകുന്നു. സൂര്യന് കീഴിലുള്ള സകലത്തിനും കാരണഭൂതനായ ദൈവത്തിൽ ഞാൻ ശരണപ്പെടുന്നു. ദൈവത്തിൻ്റെ ജ്ഞാനം എത്രയോ ശ്രേഷ്ഠം. അവിടുത്തെ വാഗ്ദത്തങ്ങളിൽ ഞാൻ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടിയിരിക്കും. നീ നദിയിൽ കൂടി കടക്കുമ്പോൾ അവ നിൻ്റെ മീതെ കവിഞ്ഞു വീഴുകയില്ല. നീ തീയിൽ കൂടി കടന്നാൽ അത് വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഈ വാഗ്ദത്ത വചനങ്ങൾ ഓരോ ദിവസവും ഉരുവിട്ടുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓരോ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് കർത്താവിന് സ്തുതി അർപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളും നമുക്ക് വേണ്ടുന്ന ആലോചനകളും ദൈവത്തിൽ നിന്ന് പ്രാപിപ്പാൻ നിൽക്കണം. ദൈവസന്നിധി നമുക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും വേണ്ടുന്ന അന്നന്ന് വേണ്ടുന്ന എല്ലാം ദൈവം നൽകി തന്ന് നമ്മൾ ദിനംതോറും വഴി നടത്തുവാൻ കൊണ്ട് ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഈ ചെറിയ ചിന്ത എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് വചനങ്ങൾ നിന്നിരിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.